കൊല്ലത്ത് കോൺഗ്രസ് നിയന്ത്രണത്തിലെ ഡീസന്റ് ജംഗ്ഷൻ സഹകരണ ബാങ്ക് പ്രസിഡന്റിനെയും 4 ബോർഡ് മെമ്പർമാരെയും ജീവനക്കാർ ഉപരോധിച്ചു. അഴിമതി ചോദ്യം ചെയ്ത സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ഉപരോധം. പോലീസിന്റെ സാന്നിധ്യത്തിൽ മിനിറ്റ്സ് ബുക്ക് അലമാരയിൽ വെച്ച് പൂട്ടി.
തീരുമാനം ഞങ്ങളിവിടെ സസ്പെൻഡ് ഇരിക്കുവാണ്.
എന്നെ ഇന്ന് വൈകുന്നേരം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
ARും JRും ഒന്നും വന്നിട്ടില്ല.
ഒരു ചിട്ടി തുടങ്ങിയെന്നുള്ളതാണ് കാരണം പറയുന്നത്. 20-ാം തീയതി 14/3-ന് തീരുമാനം എടുത്തതാണ് 20-ാം തീയതി ചിട്ടി തുടങ്ങുമെന്നുള്ളത്, മാർച്ച് 20-ന്.
വരാതെ ഞങ്ങൾ പോവത്തില്ല. നമ്മളിനി എന്ത് പറഞ്ഞാലും മേഡം, ഞങ്ങളാരും ഇവിടുന്ന് പോവത്തില്ല. അത്
അതിനനുസരിച്ച് ചിട്ടി തുടങ്ങിയപ്പോൾ അതിനകത്ത് ഏതാണ്ടൊക്കെ കുഴപ്പം പറഞ്ഞുകൊണ്ട് അതൊക്കെ ഒരു ലെറ്ററും തന്ന് ഇന്ന് വൈകുന്നേരം എന്നെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
അത്.
ഡീസന്റ് ജംഗ്ഷൻ സഹകരണ ബാങ്കിലെ അധികാരപ്പോരിനും അഴിമതി ആരോപണങ്ങൾക്കും പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അഴിമതിക്കെതിരെ പോരാടുന്നവരെ പുറത്താക്കുന്നതാണ് മുൻ പ്രസിഡന്റ് ചന്ദ്രൻപിള്ളയുടെ നേതൃത്വത്തിലെ ചില ബോർഡ് മെമ്പർമാരുടെ രീതി. ഈ പക്ഷക്കാരനായ ഷാഫി പ്രസിഡന്റായ പുതിയ 11 അംഗ ഭരണസമിതിയിൽ 6 പേർ ഒപ്പമുള്ളതിനാൽ എതിർപക്ഷത്തെ 5 പേരെ നോട്ടീസ് നൽകി അറിയിക്കാതെ നിലവിലെ സെക്രട്ടറിക്ക് പകരം പഴയ ഇൻചാർജിനെ തിരികെ കൊണ്ടുവരാനെടുത്ത ഏകപക്ഷീയമായ തീരുമാനത്തിനെതിരെ മുൻ പ്രസിഡന്റ് തുളസീധരൻപിള്ളയും മറ്റ് ബോർഡ് മെമ്പർമാരും സഹകരണ വകുപ്പിന് പരാതി നൽകിയിരുന്നു. ഉദ്ദേശകാര്യം നടക്കാതായതോടെ മാർച്ച് മാസത്തിൽ തുടങ്ങിയ 10 ലക്ഷം രൂപയുടെ പ്രതിമാസ നിക്ഷേപ സ്കീമിൽ ക്രമക്കേട് ആരോപിച്ച് പ്രസിഡന്റ് ഷാഫി സെക്രട്ടറിയെ ലക്ഷ്മിയെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഇതാണ് ജീവനക്കാരുടെ പ്രതിഷേധത്തിന് കാരണം.
സെക്രട്ടറി സസ്പെൻഡ് ചെയ്തത് ചിട്ടി തുടങ്ങി, അതായത് 10 ലക്ഷം രൂപയുടെ ചിട്ടി തുടങ്ങി. ശരിക്കും ചിട്ടി തുടങ്ങിയപ്പം നമ്മൾ ഉദ്ദേശിച്ച ആൾക്കാരെ കൊണ്ട് പൈസ അടപ്പിക്കാൻ കുറേ ആൾക്കാർ സമ്മതിച്ചില്ല. അതാണ് ഒരു കാര്യം. 38 പേരും ബാങ്കൂടെ ചേർന്ന് 39 പേര് ചിട്ടി തുടങ്ങി. 22-ാം തീയതി ആയപ്പോൾ ഈ 50 പേരും ബാക്കി 49 പേരും പൈസയും അടച്ച് 3 പ്രാവശ്യം 3 ചിട്ടി തുടങ്ങി. ഈ പേയ്മെൻറ്റ് കൊടുക്കാൻ ഇപ്പോഴുള്ള ബോർഡ് സമ്മതിച്ചിട്ടില്ല. ആർക്കും പേയ്മെൻറ്റ് ചെയ്തില്ല. പിന്നെ ഇതിനകത്ത് ഈ ആദ്യത്തെ നറുക്ക് വീണത് പിന്നെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ മോനായിപ്പോയി. അത്.
മാത്രമല്ല, സീനിയോറിറ്റിയിൽ 12-ാമനായ പഴയ ഇൻചാർജിനെ തിരികെ എത്തിക്കാൻ വേണ്ടിയായിരുന്നു സസ്പെൻഷൻ നാടകമെന്നും എതിർപക്ഷം ആരോപിക്കുന്നു. ബാങ്ക് പൂട്ടിയിറങ്ങാൻ നേരത്ത് സെക്രട്ടറിയെ വിളിച്ചു വരുത്തി സസ്പെൻഡ് ചെയ്തതായി അറിയിക്കുകയും ബോർഡ് മെമ്പർ ജ്യോതിഷന് സെക്രട്ടറിയുടെ പകരം ചുമതലയും നൽകി. ബാങ്ക് പ്രസിഡന്റ് മിനിറ്റ്സ് ബുക്ക് കടത്തുന്നത് തടയാൻ CPM-ന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും ഉപരോധത്തിന് പിന്തുണയുമായി രംഗത്തുണ്ട്.
ഇൻകുലാബ് സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
Kairali News, Kollam.